എനിക്കായി എൻ്റെ ദൈവം ഏകജാതനെ നൽകി. എനിക്കായി എൻ്റെ ഈശോ പരിഹാര ബലിയായി. മനുഷ്യനു വേണ്ടി ക്രൂശിൻ്റെ മാറിൽ പാപിയെ പോലെ പിടഞ്ഞവനെ, ദൈവസ്വഭാവം സ്നേഹമാണെന്ന് ലോകസമക്ഷം തെളിയിച്ചു നീ. എനിക്കായി എൻ്റെ ദൈവം ഏകജാതനെ നൽകി. എനിക്കായി എൻ്റെ ഈശോ പരിഹാര ബലിയായി.
എന്തുകൊണ്ട് കർത്താവിന്റെ ചങ്ക് കുത്തിത്തുളയ്ക്കപ്പെട്ടു? നമുക്ക് പറയാം, തിരുവെഴുത്തുകൾ പൂർത്തിയാകാൻ വേണ്ടിയാണ്. ശരിയാണ്, ചരിത്രം അത് തന്നെയാണ്. പക്ഷെ വീണ്ടും ചോദ്യം ആവർത്തിക്കപ്പെടുന്നു, എന്തുകൊണ്ട് കർത്താവിന്റെ ചങ്ക് കുത്തിത്തുളയ്ക്കപ്പെട്ടു? ആ ചങ്കിന്റെ ആഴം മാനവരാശിക്ക് മനസ്സിലാക്കാൻ, ദൈവം സ്നേഹത്തിന്റെ വില കാണിച്ചു തരാൻ എനിക്കും നിങ്ങൾ ഓരോരുത്തർക്കും ആ തിരുവിലാവ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എൺപത് കാലഘട്ടങ്ങളിലൊക്കെ ജനിച്ചവർക്ക് ഒരുപക്ഷെ മനസ്സിലാവും, ഉണ്ണാനും ഉടുക്കാനും ഇല്ലാതിരുന്നൊരു കാലഘട്ടം, പട്ടിണിയും ദാരിദ്ര്യവും കൊടുമ്പിരി കൊണ്ടുള്ള കൊടുമ്പിരി കൊള്ളുന്ന ഒരു സമയം. അപ്പോൾ പല വീടുകളിലും ഒരുപാട് മക്കളും മാതാപിതാക്കളും കൂട്ടുകുടുംബമായിട്ട് ജീവിക്കുന്ന കാലഘട്ടം. കുത്തിത്തുളയ്ക്കപ്പെട്ട കർത്താവിൻ്റെ ചങ്കിൻ്റെ ആഴവും പരപ്പും സ്നേഹത്തിൻ്റെയും ആ അനുഭവം എനിക്ക് മനസ്സിലായത് എൻ്റെ സ്വന്തം കുടുംബത്തിലേക്ക് തിരിഞ്ഞു നോക്കിയപ്പോൾ മാത്രമാണ്. ഞങ്ങൾ ആറ് മക്കള്, മാതാ പിന്നെ അപ്പച്ചനും അമ്മച്ചിയും അമ്മാമ്മയും എല്ലാവരും അടങ്ങുന്ന ഒരു വലിയൊരു കുടുംബം. പട്ടിണിയും ദാരിദ്ര്യവും ഒരുപാടുണ്ടായ സമയം. അപ്പോൾ രാവിലെ ഒട്ടിയ വയറുമായിട്ട് പണിക്ക് പോകുന്ന അമ്മ അന്ന് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് വൈകിട്ട് കയറി വരുമ്പോൾ അന്ന് കിട്ടിയ വേതനം, അന്ന് കിട്ടിയ ആ തുക പൈസ കൊണ്ട് ഒന്നര കിലോ അരി വാങ്ങിച്ച് ഈ എട്ടൊമ്പത് വയറ് നിറയ്ക്കേണ്ടിയിരിക്കുന്ന അമ്മ വൈകിട്ട് വീട്ടിലേക്ക് അരിയുമായിട്ട് വരും. ഞങ്ങൾ മക്കൾ പലപ്പോഴും രാവിലെയോ ഉച്ചയ്ക്കോ ഒന്നും കഴിക്കാൻ കിട്ടാതെ പച്ചവെള്ളം കുടിച്ചോ എന്തെങ്കിലും മാങ്ങയോ ചക്കയോ ഒക്കെ അവിടെ നിന്നൊക്കെ വല്ലതും കിട്ടി അതൊക്കെ കഴിച്ചോ, അങ്ങനെ വൈകിട്ടത്തെ ഭക്ഷണത്തിന് വേണ്ടി കാത്തിരിക്കുന്ന മക്കളും അമ്മ കൊണ്ടുവന്ന ഒന്നര കിലോ അരി വൈകിട്ട് കഴുകി അടപ്പത്ത് ഇട്ട് അത് വേവിക്കും. ഏകദേശം ഒരു ആറര ഏഴ് മണി സമയമാകുമ്പോൾ എല്ലാവരും കൂടി ചേർന്ന് ഒരു കൂട്ടത്തോടു കൂടി ആഘോഷത്തോടു കൂടിയുള്ള ഒരു കുടുംബ പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥനയിൽ വളരെ ഭക്തിപൂർവ്വം എല്ലാവരും പങ്കെടുക്കും. പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ കാരണം വിശ്വാസത്തിൻ്റെ ആഴം കൊണ്ടൊന്നല്ലായിരുന്നു. നേരെ മറിച്ച് ഒട്ടിയ വയറുമായി കഴിഞ്ഞിരുന്ന ഞങ്ങൾക്ക് അന്നത്തെ ദിവസം അമ്മ വച്ച് വിളമ്പി വച്ച് വിളമ്പിത്തരുന്ന ആ ചോറ് കഴിക്കാനാ, അന്നത്തെ കഞ്ഞി കുടിക്കാനുള്ള ആഗ്രഹം കൊണ്ടാ. അങ്ങനെ നല്ല മനോഹരമായ രീതിയിൽ ജപമാല പ്രാർത്ഥനയൊക്കെ ചൊല്ലി ആ സമയത്ത് അമ്മ കഴുകിയിട്ട അരി ചോറായി മാറിയ സമയമാണ് അടപ്പത്ത്. പിന്നീട് അമ്മ ആ ചോറ് പാത്രമായിട്ട് ഞങ്ങളുടെ മുന്നിലേക്ക് വരും. ഞങ്ങളെല്ലാവരും ചമ്രം മടിഞ്ഞ് ഇങ്ങനെ ഇരിക്കും. ഓരോ കോപ്പ പാത്രം ഞങ്ങളുടെ മടിശീലയിൽ ഞങ്ങളുടെ മടിത്തട്ടിനോട് ചേർത്ത് വയ്ക്കും. അമ്മ ആ കഞ്ഞിക്കലം വട്ടം അങ്ങനെ പിടിച്ചിട്ട് നേരെ ഞങ്ങളുടെ മുന്നിലേക്ക് വയ്ക്കും. എന്നിട്ട് വലിയൊരു കയ്യിൽ കൊണ്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ഓരോരുത്തർക്കും ഓരോ തവി വീതം, ഓരോ കയ്യിൽ വീതം കൃത്യം കഞ്ഞി കിട്ടുന്ന രീതിയിൽ അമ്മ ആ കോപ്പ പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് കൊടുക്കും. എല്ലാവരും ചമ്രം മടിഞ്ഞിങ്ങനെ ഇരിക്കുക. അപ്പോൾ ഓരോരുത്തർക്ക് കിട്ടുന്ന പാടി അന്ന് കറിയോ ചമ്മന്തിയോ ഒന്നും വേണമെന്നില്ല.
ആ കിട്ടിയ പാടി നമ്മളത് അല്ലെങ്കിൽ ഓരോരുത്തർ, എൻ്റെ ചേട്ടന്മാരോ അല്ലെങ്കിൽ അനിയന്മാരോ മറ്റുള്ളവരെല്ലാവരും കൂടി ചേർന്നിട്ട് ഓരോരുത്തർക്ക് കിട്ടിയത് വേഗം എടുത്ത് നന്നായിട്ട് ഊതി രണ്ടാട്ടക്കാട്ടി അത് ചൂടോടെ ആ കഞ്ഞി കുടിക്കുന്ന സമയം. അങ്ങനെ കിട്ടിയവൻ കിട്ടിയവൻ വേഗം വേഗം കഞ്ഞി കുടിക്കും. അമ്മ ഒരു സൈഡിൽ നിന്ന് വിളമ്പി വിളമ്പി അഞ്ചാമൻ ആറാമൻ ഏഴാമൻ എട്ടാമൻ ഒമ്പതാമൻ വരെ അങ്ങോട്ട് എത്തുന്ന സമയമുള്ളൂ. അപ്പോഴേക്കും ഒന്നാമത് കിട്ടിയവൻ്റെ ഒരു സൂത്രപ്പണിയുണ്ട്. അതായത് അവന് വീണ്ടും കഞ്ഞി വേണം, അവൻ്റെ വിശപ്പ് മാറിയിട്ടില്ല. അപ്പോൾ ഞങ്ങളൊക്കെ അന്ന് കാലഘട്ടത്തിൽ ചെയ്തുകൊണ്ടിരുന്നൊരു കാര്യമുണ്ട്. അമ്മ എട്ടാമത് ഒമ്പതാമത്തെ ആൾക്ക് കഞ്ഞി ഒഴിച്ചു കൊടുക്കുന്ന സമയം തന്നെ ഒന്നാമൻ എഴുന്നേറ്റിട്ട് അമ്മോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അമ്മേ എനിക്ക് ഇനിയും വേണം കഞ്ഞി, എൻ്റെ വിശപ്പ് മാറിയിട്ടില്ല. അപ്പോൾ സ്നേഹമുള്ള അമ്മച്ചിമാർ അന്ന് ചെയ്തിരുന്ന ഒരു കാര്യമുണ്ട്. അന്ന് ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്. അമ്മച്ചി എല്ലാവർക്കും കഞ്ഞി ഒഴിച്ചു കൊടുത്ത ശേഷം ആ കഞ്ഞിക്കലം ആ മകൻ എനിക്ക് കഞ്ഞി വേണമെന്ന് ചോദിച്ചു തുടങ്ങുന്നതിന് മുമ്പേ കഞ്ഞിക്കലം അവൻ്റെ അരികിലേക്ക് കൊണ്ടേ കാണിച്ചു കൊടുക്കും. അതിൻ്റെ അടിത്തട്ട് കാണിച്ചു കൊടുത്തിട്ട് ഈ കയ്യിൽ കൊണ്ട് അമ്മ രണ്ട് കൊട്ട് കൊട്ടും. എന്നിട്ട് കര കരാന്നൊരു ശബ്ദം ഉണ്ടാക്കിക്കും. അപ്പോൾ കൊച്ചിന് കാര്യം മനസ്സിലായി. ആ കലത്തിൻ്റെ അടിയിൽ, ആ കലത്തിൽ ഇനി ഒരു വറ്റ് ചോറ് പോലുമില്ല, എല്ലാം തീർന്നു. കൊച്ച് അല്ലെങ്കിൽ സാധാരണ മക്കൾ പിന്നെ ഒന്നും മിണ്ടില്ല, ചോദിക്കില്ല. അവർ ആ പാത്രവുമായിട്ട് തിരിച്ച് അത് കഴുകി സ്വസ്ഥ സ്ഥലത്ത് വെച്ച് അവനങ്ങ് പോകും. കൊച്ച് ഹാപ്പി, ആ അമ്മയും ഹാപ്പി. പക്ഷെ ഒരു സത്യം അതിനകത്തുണ്ട്. ഒരു വറ്റ് ചോറ് പോലും ആ കലത്തിനടിയിലില്ല എന്ന് പറഞ്ഞപ്പോൾ അമ്മ കാണിച്ചു തന്ന ആ സ്നേഹത്തിൻ്റെ ആഴമാണ് ആ മകന്, ആ മക്കൾക്കൊക്കെ മനസ്സിലാവുന്നത്. കലത്തിൻ്റെ അടിമാന്തി കാണിച്ച് തന്ന സ്നേഹത്തിൻ്റെ വലിപ്പവും അതിൻ്റെ ഡബിൾ ഫോഴ്സിലുള്ള ശക്തിയുടെ വലിപ്പമാണ് കർത്താവിൻ്റെ തൂക്കപ്പെട്ട ഈ ശരീരത്തിൽ കുത്തിത്തുളയ്ക്കപ്പെട്ട ചങ്കിൽ നിന്നൊഴുകിയ തിരുരക്തം. തൻ്റെ ശരീരത്തിൽ ഇനി ഒരു തുള്ളി രക്തം പോലും ഇല്ല എന്ന് വിളിച്ചു പറയുന്ന ശബ്ദവുമാണ് കർത്താവിൻ്റെ ചങ്കിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്നത്. കുത്തിത്തുളയ്ക്കപ്പെട്ട ആ ചങ്കിൽ നിന്നും നമ്മൾ തിരിച്ചറിയേണ്ട സത്യം ഇതാണ്. തൻ്റെ നാഡീ ഞരമ്പുകളിലും രക്തധമനികളിലും കെട്ടിക്കിടന്ന അവസാന തുള്ളി രക്തം പോലും ദൈവമായ കർത്താവ് യേശുക്രിസ്തു എനിക്കും നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി ചൊരിഞ്ഞതിൻ്റെ ദുഃഖാചരണമാണ് ഇന്നേ ദിവസം ദുഃഖവെള്ളി. ഇനി ഈ ഹൃദയത്തിൽ ഒരു തുള്ളി രക്തം പോലുമില്ല. നിന്നോടുള്ള സ്നേഹം എനിക്ക് കാണിച്ചു തരാൻ ഇതാ ഇതുമാത്രം കുത്തിത്തുളയ്ക്കപ്പെട്ട എൻ്റെ ചങ്ക്. അവിടുന്ന് ഒഴുകിയത് മിച്ചം വന്ന വെള്ളവും അല്പം രക്തവും മാത്രം. കുരിശിൻ്റെ വിരിമാറിൽ അവൻ കരങ്ങൾ വിരിച്ചു പിടിച്ചിട്ട് പറഞ്ഞു ലോകത്തോട്, I love you so much, I love you so much. ഇരു കരങ്ങളും വിടർത്തി പിടിച്ചുകൊണ്ടാണ് കർത്താവ് കാൽവരിയിൽ ആകാശത്തിനും ഭൂമിക്ക് മധ്യ കിടന്നുകൊണ്ട് അവൻ ഉച്ചരിച്ചത്, I love you so much. സ്നേഹത്തിൻ്റെ ആഴം മനസ്സിലാക്കാൻ ഇതാണ് സത്യം, ഇതാണ് അനുഭവം. ഈ അനുഭവത്തിലേക്കാണ് കർത്താവിൻ്റെ കുത്തിത്തുളയ്ക്കപ്പെട്ട ചങ്ക് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്.